നമസ്കാരം, ഞാൻ MS. വയനാട്ടിൽ ഉരുൾ വിഴുങ്ങിയ ചൂരൽമലയോട് ചേർന്നുകൊണ്ട് തുരങ്കപാത നിർമ്മിക്കാൻ സർക്കാർ. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ലോലമായിട്ടുള്ള മലനിരകൾ, 150 ദശലക്ഷം വർഷം പഴക്കമുള്ള പാറകളും അതിശക്തമായിട്ടുള്ള മഴയുമുള്ള പ്രദേശം. സർക്കാർ ഈ തുരങ്കപാതയ്ക്ക് ഒരുങ്ങുമ്പോൾ കൂറ്റൻ പാറകൾ പൊട്ടിക്കുമ്പോഴുള്ള പ്രകമ്പനത്തിൽ മണ്ണിടിച്ചിലും അതേപോലെ തന്നെ ഉരുൾപൊട്ടലിനുള്ള സാധ്യതയും ഏറുമെന്നുള്ളതാണ്. ഏതാണ്ട് 2134 കോടി മുടക്കിയിട്ട് സർവനാശം വിലയ്ക്ക് വാങ്ങണം. ഏതാണ്ട് 400-ലേറെ ജീവനുകൾ എടുത്തുകൊണ്ട് തന്നെ കേരളത്തെ ഞെട്ടിച്ച വയനാട് ഉരുൾ ദുരന്തത്തിന്റെ ആഘാതം അത് മാറും മുൻപേ വയനാടൻ മലനിരകൾ തുറന്നുകൊണ്ട് പുതിയ ഒരു തുരങ്കപാതയുണ്ടാക്കാൻ സർക്കാർ ഒരുങ്ങുന്നതിന്റെ കാരണം എന്താണ്? അതും ഉരുൾ ദുരന്തം ഉണ്ടായതിന് തൊട്ടടുത്തായിട്ട് അവസാനിക്കുന്ന തുരങ്കപാത വയനാട്ടിലേക്കുള്ള ചുരം പാതയ്ക്ക് ബദലായിട്ടാണ് നിർമ്മിക്കുന്നത്. തുരങ്കപാതയ്ക്ക് പാരിസ്ഥിതിക ആഘാത സമിതിയുടെ അനുമതിയും ലഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതോടെ തുരങ്കപാത നിർമ്മാണം തുടങ്ങാൻ വേണ്ടിയിട്ട് സർക്കാരിന് കഴിയുമെന്നുള്ളതാണ്. നേരത്തെ ഉരുൾപൊട്ടൽ മേഖലയിലെ തുരങ്ക നിർമ്മാണം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഹൈക്കോടതിയും ഒരു ആശങ്ക പ്രകടിപ്പിച്ചിരുന്നതാണ്. കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിലിൽ നിന്ന് ആരംഭിച്ചുകൊണ്ട് വയനാട്ടിലെ മേപ്പാടി പഞ്ചായത്തിലെ കള്ളാടിയിലാണ് ഈ തുരങ്കപാത അവസാനിക്കുന്നത്. നേരത്തെ ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ള ചൂരൽമല, അതേപോലെ തന്നെ മുണ്ടക്കൈ എന്നീ പ്രദേശങ്ങളിലൂടെയാണ് തുരങ്കപാത കടന്നു പോകുക. ആനക്കാംപൊയിലിൽ നിന്ന് തുടങ്ങുന്ന തുരങ്കപാത അവസാനിക്കുന്നത് ചൂരൽമലയോട് ചേർന്ന് നിൽക്കുന്ന കള്ളാടി എന്ന് പറയുന്ന പ്രദേശത്താണ്. ചൂരൽമലയിലാണ് ഈ പറഞ്ഞ ഉരുൾപൊട്ടൽ ദുരന്തം ഏറ്റവും കൂടുതൽ നാശം വിതച്ചത്. കോഴിക്കോട്, വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്നതാണ് തുരങ്കപാത. താമരശ്ശേരി ചുരം കയറാതെ ഏതാണ്ട് 8 കിലോമീറ്റർ ദൂരമുള്ള പാതയിലൂടെ വയനാട്ടിലേക്ക് എത്താമെന്നുള്ളതാണ്. മാത്രമല്ല, ഇത് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി തന്നെ മലബാറിലെ പ്രധാന ഗതാഗത പ്രശ്നത്തിന് വലിയൊരു പരിഹാരവുമാകും. ഈ പദ്ധതി നടപ്പിലായി കഴിഞ്ഞാൽ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ തുരങ്കപാതയായിട്ട് കള്ളാടി ആനക്കാംപൊയിൽ പാത മാറുമെന്നുള്ളതാണ്. ഏതാണ്ട് 8.735 കിലോമീറ്റർ ദൂരത്തിലുള്ള തുരങ്കപാതയ്ക്ക് 2134 കോടി രൂപയാണ് കണക്കാക്കുന്ന ചെലവ് എന്ന് പറയുന്നത്. ഈ തുരങ്കപാതയ്ക്ക് ആകെ ഏറ്റെടുക്കേണ്ട സ്വകാര്യ ഭൂമി എന്ന് പറയുന്നത് 14.995 ഹെക്ടറാണ്. ഇതിൽ ഖനന മലിനീകരണ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് 10 ഹെക്ടറും ആവശ്യമാണ്. അതുപോലെ തന്നെ ഉപയോഗിക്കേണ്ട വനഭൂമി എന്ന് പറയുന്നത് 34.30 ഹെക്ടറാണ്. അനുബന്ധ റോഡുകൾക്കായിട്ട് വേണ്ട വനഭൂമി എന്ന് പറയുന്നത് 0.21 ഹെക്ടറാണ്. എന്നിങ്ങനെയാണ്. ആനക്കാംപൊയിൽ നിന്ന് ഈ പറയുന്ന കള്ളാടി മേപ്പാടി ടണൽ റോഡ്, ശരിക്കും പറഞ്ഞാൽ ഈ പദ്ധതി 2134 കോടി രൂപയുടെ വനാനുമതി ലഭിച്ചു എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട്. ഈ തുരങ്കപാത നിർമ്മാണത്തിന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം തത്വത്തിലുള്ള ഒന്നാം ഘട്ട അംഗീകാരം നേരത്തെ തന്നെ നൽകിയിരുന്നു. പദ്ധതിക്കായിട്ട് ഉപയോഗിക്കുന്ന ഭൂമിക്ക് പകരം 17.266 ഹെക്ടർ ഭൂമിയിൽ മരം വെച്ച് പിടിപ്പിക്കുകയും അത് റിസർവ് വനമായിട്ട് വിജ്ഞാപനം ചെയ്ത് മന്ത്രാലയത്തെ അറിയിക്കുകയും വേണമെന്നുള്ളതാണ് ഇപ്പോഴുള്ള റിപ്പോർട്ട്. ഈ തുരങ്ക നിർമ്മാണം എന്ന് പറയുന്നത് ഏതാണ്ട് 5 വർഷത്തിനുള്ളിൽ ഈ നടപടികൾ പൂർത്തിയാക്കണമെന്നുള്ളതാണ്. മരം നടാനായിട്ട് വേണ്ട 17.263 ഹെക്ടർ ഭൂമി എന്ന് പറയുന്നത് അത് കണ്ടെത്തുന്നതിനെ കുറിച്ചിട്ട് ഏറെ ചർച്ചകൾ നടന്നിരുന്നു. വയനാട് ജില്ലയിലെ തന്നെ 4 വില്ലേജുകളിലായിട്ടാണ് ഈ പറഞ്ഞ 7.40 ഹെക്ടർ സ്ഥലമാണ് അവർക്ക് ആദ്യം ലഭിച്ചതെന്നുള്ളതാണ്. ഇതിൽ തന്നെ സംസ്ഥാന ദേശീയ പാതകളുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്തതിനാൽ തന്നെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഒരു പ്രത്യേക അനുമതി ഈ പദ്ധതിക്ക് വേണ്ട എന്നുള്ളതാണ്. മാത്രമല്ല, കൊങ്കൺ റെയിൽവേ പ്രാഥമിക പരിശോധന നടത്തി തയ്യാറാക്കിയിട്ടുള്ള വയനാട് മേപ്പാടി കള്ളാടി ഭാഗത്ത് അവസാനിക്കുന്ന അലൈൻമെന്റ് ആയാണ് ഈ പൊതുമരാമത്ത് വകുപ്പ് ഇതിനെ ശരിക്കും പറഞ്ഞാൽ അംഗീകരിച്ചിരിക്കുന്നത് തന്നെ. ചുരുക്കി പറഞ്ഞാൽ സ്വർഗം കുന്ന് മുതൽ വയനാട്ടിലെ കള്ളാടി വരെ ഏതാണ്ട് 6.8 കിലോമീറ്റർ ദൂരത്തിലെ തുരങ്കവും പിന്നീട് കള്ളാടി ഭാഗത്തേക്ക് അനുബന്ധ റോഡും രണ്ടുവരി പാതയായിട്ട് നിർമ്മിക്കുമെന്നുള്ളതാണ്. 1600 കിലോമീറ്റർ ദൈർഘ്യമുള്ള പശ്ചിമഘട്ട മലനിരകളിൽ ഏറ്റവും സങ്കീർണവും അതേപോലെ തന്നെ അതീവ ലോലവുമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ പ്രദേശത്താണ് ഈ തുരങ്കം നിർമ്മിക്കുന്നത്. ഏതാണ്ട് 150 ദശലക്ഷം വർഷം പഴക്കമുള്ള പാറകളുള്ളതും അതേപോലെ തന്നെ അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പ്രദേശം. പക്ഷേ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ തുരങ്കപാതയ്ക്കെതിരെ വലിയ പ്രതിഷേധവുമായിട്ട് പരിസ്ഥിതി സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. ഉരുൾപൊട്ടൽ ഉണ്ടായതോടുകൂടിയിട്ട് ഒരു കാരണവശാലും തുരങ്കപാത നിർമ്മിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലൂടെയാണ് വയനാട് പ്രകൃതി സംരക്ഷണ സമിതിയും അതേപോലെ തന്നെ അതിന്റെ സംഘടനകളും എല്ലാം തന്നെ. എന്നാൽ ഈ ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. പദ്ധതി ലോല പ്രദേശത്ത് നിർമ്മാണമായതുകൊണ്ട് തന്നെ അതീവ ശ്രദ്ധയോട് കൂടിയിട്ട് വേണമെന്നും നടത്തണമെന്നും അതേപോലെ തന്നെ മല തുരക്കുമ്പോൾ സമീപ പ്രദേശത്തുണ്ടാകുന്ന ആഘാതങ്ങൾ കൃത്യമായി പഠിക്കാനുമൊക്കെ തന്നെ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സമിതി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സമിതിക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്ന് വെച്ചാൽ കനത്ത മഴയുണ്ടായി കഴിഞ്ഞാൽ മുന്നറിയിപ്പ് നൽകാനുള്ള സംവിധാനങ്ങൾ 2 ജില്ലകളിലും വേണമെന്നുള്ളതാണ്. വയനാട് നിലമ്പൂർ ആനത്താരയിലെ ആപ്പങ്കാപ്പ് ഭാഗത്ത് ആനത്താര നിലനിർത്താൻ ഏതാണ്ട് 3 ഹെക്ടർ ഭൂമി തന്നെ ഏറ്റെടുക്കണമെന്നുള്ളതാണ്. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടാകുന്ന മേഖലയാണെന്ന സാഹചര്യത്തിൽ എല്ലാവിധ പഠനങ്ങളും നടത്തിയ ശേഷം മാത്രമേ കാര്യങ്ങൾ തീരുമാനിക്കാവൂ എന്നാണ് ഹൈക്കോടതി നേരത്തെ വ്യക്തമാക്കിയിരിക്കുന്നത്. തുരങ്കപാത നിർമ്മാണം ആരംഭിച്ചാൽ 3 വർഷം കൊണ്ട് ഇത് പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. വയനാട് ചുരത്തിൽ ഏതാണ്ട് 12 കിലോമീറ്ററിൽ ചുരത്തിലെ 9 ഹെയർപിൻ വളവുകളുണ്ട്. ഈ വളവുകളിൽ വാഹനങ്ങൾ കുരുങ്ങുന്നത് മൂലം മണിക്കൂറുകളോളമാണ് ഗതാഗത കുരുക്ക് പതിവായിട്ട് നേരിടുന്നത്. ഈ കാര്യം ഇതെല്ലാം തന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തുരങ്ക നിർമ്മാണം എന്നാണ് പറയുന്നത്. മഴക്കാലത്തെ മണ്ണിടിച്ചിലും അതേപോലെ തന്നെ അതുമായി ഉണ്ടാകുന്ന പ്രതിസന്ധിയും ഒക്കെ തന്നെ ഇതിലൂടെ പരിഹരിക്കപ്പെടുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, പുതിയ പാത വരുന്നതോട് കൂടിയിട്ട് വയനാട്ടിലേക്ക് ശരാശരി 40 കിലോമീറ്റർ ദൂരം കുറയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ തെക്കൻ ജില്ലകളിലുള്ള ആളുകൾക്ക് കോഴിക്കോട് നഗരം പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് തന്നെ നേരെ വയനാട്ടിലേക്ക് എത്താമെന്നുള്ളതാണ്. പശ്ചിമഘട്ടത്തിലെ തന്നെ അതീവ പരിസ്ഥിതി ദുർബലമായിട്ടുള്ള സ്ഥലത്തു കൂടിയാണ് ഈ തുരങ്കപാത കൊണ്ടുപോകുന്നത്. എന്ന് വെച്ചാൽ ദുർബലമായിട്ടുള്ള ചേമ്പ്രമലയുടെയും വെള്ളരിമലയുടെയും അടിയിലൂടെയാണ് തുരങ്കപാത കടന്നു പോകുന്നത്. ചേമ്പ്രമല, വെള്ളരിമല, വാവൂൾമല തുടങ്ങിയ മലകൾ ഉൾപ്പെടുന്ന പ്രദേശത്തെ കേമൽ ക്യാമ്പ് കോംപ്ലക്സ് എന്നാണ് വിളിക്കപ്പെടുന്നത്. ചാലിയാറിന്റെ തന്നെ ഉത്ഭവ സ്ഥലമായിട്ടുള്ള വെള്ളാലിപ്പാറയ്ക്ക് സമീപത്ത് നിന്നാണ് കഴിഞ്ഞ ഉരുൾപൊട്ടൽ ഉണ്ടായത്. ഈ പുഞ്ചിരിമട്ടം, അതേപോലെ തന്നെ മുണ്ടക്കൈ, ചൂരൽമല എന്നീ പ്രദേശങ്ങളിലെ അത് ഏറെ ബാധിച്ചു എന്നുള്ളതാണ്. ഇത്രയും വലിയ പ്രകൃതി ദുരന്തം നടന്ന സ്ഥലത്ത് വൻതോതിൽ പാറ പൊട്ടിച്ച് നീക്കി ആ തുരങ്കം പണിത് കഴിഞ്ഞാൽ എന്താകും അവസ്ഥ എന്നത് പ്രവചനാതീതമായിട്ടുള്ളൊരു കാര്യമാണ്. ഗുരുതര പരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾക്കും ആ തുരങ്കപാത വഴിവെക്കുമെന്നുള്ളതിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഹിമാലയത്തിൽ മാത്രം കാണുന്ന ചിലപ്പൻ കിളികളുടെ ആവാസ കേന്ദ്രമാണ് ചേമ്പ്രമല. ചിലപ്പൻ കിളികളുടെ പൂർവികര് 3000 കിലോമീറ്റർ സഞ്ചരിച്ച് ഡെക്കാൻ പീഠഭൂമി കടന്ന് ഇവിടെ എത്തി എന്നാണ് പക്ഷി നിരീക്ഷകർ പറയുന്നത്. മറ്റനേകം അപൂർവ സസ്യങ്ങളുടെ ഒരു കേന്ദ്രം കൂടിയാണ് ഇവിടം. ചേമ്പ്രമലയുടെ മധ്യത്തിലാണ് ഹൃദയ തടാകമുള്ളത്. നീലക്കുറിഞ്ഞി ഉൾപ്പെടെയുള്ള സസ്യങ്ങൾ മലയിലുണ്ട്. മാത്രമല്ല, വയനാട് ജില്ലയിൽ തന്നെ പെയ്യുന്ന ശരാശരി മഴയുടെ ഒരു 5 ഇരട്ടി മഴ ലഭിക്കുന്ന പ്രദേശം കൂടിയാണ് ചേമ്പ്രമലയും അവിടുത്തെ താഴ്വരയും എല്ലാം തന്നെ. ഓരോ വർഷം കഴിയുന്തോറും മഴയുടെ തീവ്രത ഈ പ്രദേശത്ത് കൂടിക്കൂടി വരികയാണ്. മണ്ണിടിച്ചിലിനും അതേപോലെ തന്നെ ഉരുൾപൊട്ടലിനുമുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. തുരങ്കം നിർമ്മിക്കാൻ കൂറ്റൻ പാറകൾ പൊട്ടിച്ച് നീക്കേണ്ടി വരുമെന്നുള്ളത് മറ്റൊരു വസ്തുത. പാറ പൊട്ടിക്കുമ്പോഴുണ്ടാകുന്ന പ്രകമ്പനം മൂലം മലമുകളിലേക്ക് വരുന്ന ആഘാതം അത് എത്രത്തോളം എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. ഇതോടെ മണ്ണിന് കൂടുതൽ ബലക്ഷയം സംഭവിക്കുമെന്നുള്ളതാണ്. ഉരുൾപൊട്ടലിന് വീണ്ടും ഒരു കാരണമാകുമോ ഈ തുരങ്കപാത എന്നുള്ളത് നോക്കിക്കാണണം. അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ സാധ്യത ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന സ്ഥലമാണിത്. 2019 പുത്തൂമലയിലെ ഉരുൾപൊട്ടലിൽ അതായത് നിരവധി പേരാണ് മരിച്ചത്. അതേപോലെ തന്നെ ഇതേ വർഷവും തുടർന്നുള്ള വർഷങ്ങളിലും ഒക്കെ തന്നെ ഈ മലനിരകളുടെ പല ഭാഗത്തും ചെറുതും വലുതുമായിട്ടുള്ള ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുമുണ്ട്. ഒരു നല്ല മഴ പെയ്തു കഴിഞ്ഞാൽ ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാൻ പാകത്തിനാണ് ഈ മലകളുടെ പല ഭാഗങ്ങളും ഉള്ളത്. അതേസമയം തുരങ്കപാതയ്ക്ക് മുടക്കാൻ പോകുന്ന 2139 കോടിയിൽ നിന്ന് ഏതാണ്ട് 500 കോടി മുടക്കിയിട്ട് താമരശ്ശേരി ചുരം വീതി കൂട്ടി ബലപ്പെടുത്താമെന്ന ഒരു കാര്യവും പാരിസ്ഥിതിക പ്രവർത്തകർ പറയുന്നുണ്ട്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കഴിഞ്ഞ പ്രളയാനന്തരം സർക്കാരിന് സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ ഈ പ്രദേശത്ത് മനുഷ്യരുടെ ഒരു ഇടപെടൽ ഒഴിവാക്കണമെന്നുള്ളത് നിർദ്ദേശിച്ചിട്ടുണ്ട്. മാത്രമല്ല, അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ സോണൽ 1-ലും അതേപോലെ തന്നെ കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ നാച്ചുറൽ ലാൻഡ്സ്കേപ്പിലുമാണ് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പരിസ്ഥിതി ലോല പ്രദേശത്താണ് ഈ തുരങ്കപാത ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വരാൻ പോകുന്നത്.